So friends, നമുക്ക് Jhinga ഷ്രിമ്പിൻ്റെ ഏറ്റവും പുതിയ 125mm size കണ്ടില്ലേ? അതേപോലെ തന്നെ നമുക്ക് 100 mm പുതിയ കളേഴ്സ്. അപ്പോൾ നമുക്ക് ഏകദേശം 9 അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് 125mm specially നമ്മളെന്താ ടൈലേർഡായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ മൺസൂൺ സീസണിൽ അടിപൊളിയായിട്ട് ഗ്രൂപ്പറും ചെമ്പല്ലി, ഫിംഗർ മാർക്ക്, അതേപോലെ തന്നെ ബാറാമുണ്ടിയൊക്കെ അടിക്കുന്ന സൂപ്പർ കളേഴ്സിലാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ കളേഴ്സും പരിചയപ്പെടും. നമുക്ക് എല്ലാ പ്രൊഡക്റ്റുകളും 125mm TPEയിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് 110 mm 100 mm അവൈലബിൾ ആണ്. വിത്തൗട്ട് ഹുക്ക്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. ഈ 125mm ആണെങ്കിൽ നമുക്ക് പ്രൈസ് വരുന്നത് 250 രൂപ ഒരു ഷ്രിമ്പിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. മൂന്നെണ്ണത്തിൻ്റെ പാക്കാണ്. മൂന്നെണ്ണത്തിൻ്റെ പാക്കിന് 750 രൂപ. നമുക്ക് 100 mm 140 രൂപ ഒരു ഷ്രിമ്പിന്, അഞ്ചെണ്ണത്തിൻ്റെ പാക്കിന് 700 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതാണ് ഒരു പിങ്ക് ഗോസ്റ്റ് എന്ന് പറഞ്ഞ കളർ കണ്ടില്ല? അടിപൊളിയായിട്ടുള്ള പിങ്ക് ഗോസ്റ്റ് എന്ന് പറഞ്ഞ colour, pink ghost. Then one of my favourite chart devil. ഇത് കണ്ടില്ലേ, നമ്മൾ നല്ല TPയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ചാർട്ട് ഡെവിൾ എന്ന് പറഞ്ഞൊരു കളർ വന്നിട്ടുണ്ട്. ഈ ഒരു സെയിം പ്രൊഡക്റ്റ് നമ്മൾ രണ്ട് സൈസിൽ നമുക്ക് 100 mm അതേപോലെ തന്നെ 125 mm അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇതുണ്ട്, വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു നാച്ചുറൽ കളർ വന്നിട്ടുണ്ട്. നമുക്ക് ഏത് കണ്ടീഷനിലും മീൻ കിട്ടുന്ന ഒരു കളറാട്ടോ. പിന്നീട് ഹൈ ഗ്ലോയിൽ വരുന്നൊരു പ്രൊഡക്റ്റാണിത്. ഈ കാണുന്ന ഒരു ട്രാൻസ്പെറൻറ്റ് കളർ നൈറ്റിൽ വളരെ ഗ്ലോ ഹൈ ആയിട്ടുള്ള ഗ്ലോയിൽ വരുന്നതാണ്. പിന്നീട് ഒരു വേറൊരു പ്രത്യേകത വെച്ചാൽ നമ്മുടെ എല്ലാ ഷ്രിമ്പുകളുടെയും ഹൈ വരുന്നത് ഹെവി ഗ്ലോയിലാണ് ഹൈ വരുന്നത്. ഇതൊരു കളർ വരുന്നുണ്ട്. ഇതാ അടുത്തൊരു നാച്ചുറലായിട്ട് നമുക്ക് എന്താ പറയുക ക്ലിയർ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളറാണ് ഇത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളർ വന്നിട്ടുണ്ട്. പിന്നീട് beast jelly blue, beast jelly blue എന്ന് പറഞ്ഞുള്ള കളറ്. പിങ്ക് ടൈഗർ, ഇതാണ് നമ്മുടെ പിങ്ക് ടൈഗർ. നമ്മുടെ ഓറഞ്ച് ടൈഗർ കണ്ടില്ലേ? ഈ ഓറഞ്ച് ടൈഗറിന്റെ പ്രത്യേകത നമ്മുടെ കണ്ണ് ഇപ്പൊ ഗ്ലോ ആയിട്ടുള്ള കണ്ണാണ് ഓറഞ്ച് ടൈഗർ എന്ന് വരുന്നത്. പിന്നീട് ഒരു ഫേവറേറ്റ്, ഏറ്റവും കൂടുതൽ ഹിറ്റാവാൻ പോകുന്ന ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഒരു ഓറഞ്ച് റെഡ് ഫയർ ടൈഗർ ആയിട്ടുള്ള ഓറഞ്ച് റെഡ് വരുന്ന ഒരു ഫയർ ടൈഗർ കളർ. സോ നമ്മുടെ ടാക്കിൾ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജിങ്കയുടെ ഏറ്റവും പുതിയ 125mm സൈസിലും അതുപോലെ 100mm സൈസിലും അടിപൊളിയായിട്ടുള്ള കളേഴ്സിൽ നമ്മൾ Shrimp നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.